Angel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്താണ്. ആ വിഴിഞ്ഞം കടപ്പുറത്തെ വീടുകൾ ഇടാത്തതുകൊണ്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് വിഴിഞ്ഞം കടപ്പുറത്തുള്ള വീടുകളൊക്കെ ഇടുക, വിലയും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിഴിഞ്ഞം കടപ്പുറത്തെ വീടുകൾ ഇടുന്നത്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞത് അത് കരമടിക്ക് നൊത്തോലി, അതുപോലെ തന്നെ വേളാപ്പാര ചെറുത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾ കൂടെ നിങ്ങൾ ഒരു ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് പെസഹ വ്യാഴം, നാളെ ദുഃഖവെള്ളിയാണ്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു മൂന്ന് മണിക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ വരണ്ട മീനൊക്കെ വാങ്ങിക്കാനൊക്കെ. വിഴിഞ്ഞം മൂന്ന് കട മൂന്ന് മണിയോടെ ഒരു ഏകദേശം വിഴിഞ്ഞം കടപ്പുറം ഒതുങ്ങും, മീനുകളൊക്കെ ഒതുങ്ങുന്നതായിരിക്കും. അപ്പോൾ നാളെ ആരും പണിക്കൊന്നും പോകത്തില്ല. അപ്പോൾ നാളെ പ്രത്യേകിച്ച് ദുഃഖ വെള്ളിയാഴ്ച ചെയ്തത് കാരണം ആരും പണിക്കൊന്നും പോകത്തില്ല. അപ്പോൾ മീനൊന്നും വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട കേട്ടാ. ശനിയാഴ്ച ദിവസം വന്നാൽ മതിയേ. അതാ കണ്ടില്ല ഈ നൊത്തോലിയുടെ വിലയും കാഴ്ചകൾ, അതുപോലെ തന്നെ വേളാപ്പാറയുടെ വിലയും കാഴ്ചകൾ വന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ കൂട്ടുകാർ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിലയും കാര്യങ്ങളും അറിയാൻ പറ്റൂ. അല്ലാതെ ചിലവർ വില മാത്രം നോക്കാൻ വേണ്ടി സ്കിപ്പ് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോകൾ മാറ്റി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നൊത്തോലിയുടെയും അതിൻ്റെ വീഡിയോയും കാഴ്ചകൾ നോക്കിയിട്ട് തിരിച്ചു വരാമേ.
ആളി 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 ആ എഴുന്നൂറ് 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 കൂട്ടിയുണ്ടോ? ഇതൊരു ഈ കൊള്ളക്കാരികളൊക്കെ വന്നാ മീന് തള്ളയിൽ മേലെ പോവാതെ.
അഞ്ഞൂറ് അൻപത് അറുന്നൂറ് അറുന്നൂറ്റൻപത് അൻപത് എഴുന്നൂറ് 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 രൂപ എഴുന്നൂറ്റൻപത് അൻപത് എഴുന്നൂറ്റൻപത് അൻപത് എഴുന്നൂറ്റൻപത് എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റൻപത് അൻപത് തൊള്ളായിരം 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 രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരത്തി അൻപത് അൻപത് തൊള്ളായിരത്തി അൻപത് അൻപത് തൊള്ളായിരത്തി അൻപത് രൂപ അൻപത് തൊള്ളായിരത്തി അൻപത് അൻപത് കുട്ടിയുണ്ടോ?
മൂവായിരം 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 മൂവായിരത്തി അമ്പത് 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 ഒരുന്നൂറ് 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 അമ്പത് അമ്പത് ഇരുന്നൂറ് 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 അമ്പത് അമ്പത് മുന്നൂറ് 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 അമ്പത് അമ്പത് നാനൂറ് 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 മൂവായിരത്തി നാനൂറ് നാനൂറ്റമ്പത് അമ്പത് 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 മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപ അമ്പത് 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 അഞ്ഞൂറ് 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 മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് രൂപ അവിടെ
പതിനഞ്ചെണ്ണം മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ്റമ്പത്.
മൂവായിരം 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 അമ്പത് ഒരുന്നൂറ് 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 അമ്പത് ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് അമ്പത് അമ്പത് മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് അമ്പത് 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 മുന്നൂറ് അമ്പത് അമ്പത് നാനൂറ് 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 മൂവായിരത്തി നാനൂറ് നാനൂറ്റമ്പത് അമ്പത് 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 അമ്പത്
പതിനഞ്ചെണ്ണം.
ഏ അവിടെ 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 വെള്ളയോളി കർക്കാരന്മാരോട് നമ്മൾ വിളിക്കേണ്ടത്.
മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് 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 അമ്പത് അമ്പത് നാനൂറ് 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 മൂവായിരത്തി നാനൂറ് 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 നാനൂറ്.
ഏതാ ഏതാ?
ഇല്ല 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 വേറെ മൂവായിരത്തി നാനൂറ്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് കരമടിക്ക് കൊണ്ടുവന്ന നൊത്തോലിയുടേതും വേളാപ്പാരയുടെയും വിലയും കാര്യങ്ങളും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം വേളാപ്പാരയുടെ വില നമ്മൾ കണ്ടല്ലോ, പതിനഞ്ചെണ്ണമാണ് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി നാനൂറ്റമ്പത് രൂപ പോയത്. അപ്പം വിഴിഞ്ഞം കടപ്പുറത്ത് നിങ്ങൾ DAILY fish വാങ്ങിക്കാൻ വരുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം വിലയും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അതനുസരിച്ച് വന്ന് നിങ്ങൾ മീനുകൾ വാങ്ങിക്കുക. അപ്പോൾ ഒരു കൂട്ട് കൂടെ, നാളെ ആരും വിഴിഞ്ഞം കടപ്പുറത്തോട്ടുള്ള തീരദേശ മേഖലകളിൽ മീൻ വാങ്ങിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആരും പണിക്ക് പോകത്തില്ല. അതുകൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആരും വിഴിഞ്ഞം കടപ്പുറത്തോട്ടൊന്നും വരണ്ട മീനിന് വേണ്ടി. ഇവിടെ മീനൊന്നും കാണത്തില്ല, ആരും പണിക്കൊന്നും പോകത്തില്ല കേട്ടാ. അപ്പോൾ കൂട്ടുകാർ അതോടൊന്ന് ഓർമ്മിക്കണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയും കാഴ്ചകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസങ്ങളായിരിക്കും. വെള്ളിയാഴ്ച ആരും പണിക്കൊന്നും പോകത്തില്ല. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കണേ. നമ്മൾ വീണ്ടും നിങ്ങൾ ഓർമ്മിക്കണേ, വെള്ളിയാഴ്ച നിങ്ങൾ ആരും മീൻ വാങ്ങിക്കാൻ ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ എൻ്റെ എല്ലാവരോടും നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തണം. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാമേ.